വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളും വികസന വിരോധികളും തമ്മിലുള്ള മത്സരമാവും നടക്കാൻ പോകുന്നതെന്ന് Kerala Congress chairman Jose K Mani M P. L D F മധ്യമേഖലാ ജാഥയുടെ ഭാഗമായി പാലായിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളും വികസന വിരോധികളും തമ്മിലുള്ള ഒരു ചിത്രമാണ് തെളിയാൻ പോകുന്നത്.
പാലായുടെ വികസന കാര്യത്തിൽ എം എൽ എ ഒരു താൽപര്യവും എടുക്കുന്നില്ല എന്നും ജോസ് കെ മാണി ആരോപിച്ചു.
ജനങ്ങളും വികസന വിരോധികളുമായിട്ടുള്ള ഒരു ചിത്രമാണ്, ഒരു മത്സരം തന്നെയായിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം, ഇന്ന് നമ്മൾ ഏത് വികസന പദ്ധതി കൊണ്ടുവന്നാലും ആയിരക്കണക്കിന് വികസന പദ്ധതി Kerala സംസ്ഥാനത്ത് കൊണ്ടുവന്നു. എല്ലാ നിയമസഭാ